ആലുവ പാലസ് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ ഇറങ്ങി ഓടിയതിനാൽ വലിയ അപകടം ഒഴിവായി. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇത് എത്ര എത്രാമത്തെ അപകടമാണ് നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. യാതൊരു പ്രശ്നങ്ങളും അനുഭവപ്പെടാത്തൊരു വാഹനം, അവനവൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് കത്തി തുടങ്ങുക, പുകയുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും സീറ്റ് ബെൽറ്റ് പോലും മാറി ഊരി മാറ്റാൻ കഴിയാതെ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന സാഹചര്യം പോലും നമ്മൾ കണ്ടതാണ്. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. പ്രദീപ്, ഈ അപകടമുണ്ടായത് എങ്ങനെയാണ്?
മധു, രാവിലെ പത്ത് മണിയോടെയാണ് അപകടമുണ്ടായത്. ആലുവ സെന്റ് സേവിയേഴ്സ് കോളേജിനും ആലുവ പാലസിനും ഇടയ്ക്കാണ് അപകട സ്ഥലം എന്ന് പറയുന്നത്. മാഞ്ഞാലി സ്വദേശി ഫെബിൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം. വാഹനത്തിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. വളരെ പെട്ടെന്ന് വാഹനത്തിൽ നിന്ന് പുക ഉയരുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പിന്നാലെ വന്ന വാഹനത്തിലുണ്ടായിരുന്ന ആളുകളാണ് ഇത്തരത്തിൽ ഈ വാഹനത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടത്. ഇവർ ഉടൻ തന്നെ ഈ മുൻപിലെ വാഹനത്തിൽ, ഈ പുക ഉയർന്ന വാഹനത്തിലുണ്ടായിരുന്ന ആളുകളെ വിവരമറിയിച്ചു. വളരെ പെട്ടെന്ന് വാഹനം റോഡ് സൈഡിലേക്ക് ഒതുക്കി അവർ ഓടി മാറിയത് കൊണ്ടാണ് വലിയ അപകടമുണ്ടായത്. ആ സമീപത്തുണ്ടായിരുന്ന കടക്കാരും മറ്റും ചേർന്ന ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഫയർഫോഴ്സ് എത്തിയാണ് പൂർണ്ണമായും തീ അണച്ചത്. ഈ വാഹനത്തിന് വലിയ പഴക്കമില്ല. ഈ മോഡൽ വാഹനം നിരത്തിൽ ഇറങ്ങിയിട്ട് തന്നെ ഏതാണ്ടൊരു മൂന്ന് വർഷം ആകുന്നതേയുള്ളൂ. അപകട കാരണം എന്താണ് എന്നത് സംബന്ധിച്ച് ഇനിയും ഒരു വ്യക്തത വന്നിട്ടില്ല. ഷോർട്ട് സർക്യൂട്ടാണോ അതോ വെള്ളത്തിൻ്റെയോ കൂളൻറ്റിൻ്റെയോ അത്തരം ഘടകങ്ങൾ എന്തെങ്കിലും കുറവാണോ, അത്തരം കാര്യങ്ങളൊന്നും അറിവായിട്ടില്ല. എന്തായിരുന്നാലും സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തും ഇത്തരം സമാനമായ സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും ആ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് തീ പിടിക്കുന്നു, ആളുകൾ ചിലരെങ്കിലും അപകടത്തിൽപ്പെടുന്നു, ചിലർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു. ഇത്തരം സംഭവങ്ങളൊന്നും തന്നെയാണ് ഇന്ന് ആലുവ നഗരത്തിലും ഉണ്ടായത്.
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. ആലുവയിലാണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചത്. പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ ഇറങ്ങി ഓടിയത് കൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്.